അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വ്രതാനുഷ്ഠാനങ്ങളുടെ പ്രധാന മാസമായ വൃശ്ചിക മാസത്തിൻ്റെ അവസാന നാളുകളിൽ ദോഷങ്ങൾ ഒഴിഞ്ഞു മാറി ധനുമാസം ഒന്നാം തീയതി നാളെ പുലരുമ്പോൾ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതുമായിട്ടുള്ള ചില കൂറുകാരും ചില നക്ഷത്രക്കാരെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. കഷ്ടപ്പാടുകളിൽ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നടന്ന് മനം നൊന്ത് മനസ്സും ശരീരവും മരവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ഉണ്ടായിരിക്കാം. നല്ല രീതിയിലും സുഖകരമായ രീതിയിലും ഈ നക്ഷത്രക്കാർ തന്നെ ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ച് മുന്നോട്ട് പോയിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. പക്ഷെ കഷ്ടതകൾ അനുഭവിച്ച, ഞാൻ ഈ പറഞ്ഞ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നടന്ന് നീങ്ങി കഷ്ടതകൾ അനുഭവിച്ചിട്ടുള്ള നക്ഷത്രക്കാർക്കാണ് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ സമയമാറ്റങ്ങൾ വന്നു ചേരുന്നത്. ധനുമാസം ഒന്നാം തീയതി മുതൽ നല്ല കാലം വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അത് ഓരോ രാശിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. എങ്കിലും പൊതുവെ ഞാൻ അവരെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇവർ മഹാദാനശീലരായിരിക്കും. അതുപോലെ തന്നെ ഇവർ വളരെ സത്യസന്ധന്മാരുമായിരിക്കും. അതുപോലെ തന്നെ ഇവരെ പറ്റിക്കാൻ മറ്റ് നക്ഷത്രക്കാർക്കും മറ്റു കൂറിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്കും വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ അവസാന സമയമാണ് ഇപ്പം വന്നു ചേരുന്നത്. അപ്പം ഈ ധനുമാസത്തിൻ്റെ തുടക്കത്തോടു കൂടി ഇവർക്ക് നല്ല കാലങ്ങൾ വന്നു ചേരുകയാ ആകുമ്പോൾ വന്നു ചേരുമ്പോൾ അതോടൊപ്പം തന്നെ ഇവരെ കബളിപ്പിക്കാൻ സാധ്യതയുള്ള ബന്ധങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പം ഭാഗ്യം വന്നു ചേരുന്നതിൻ്റെ പേരിൽ അത് അളവിലധികം സ്വത്തോ സമ്പത്തോ ഭൂമിയോ അല്ലെന്നുണ്ടെന്നൊരു ഉദ്യോഗ കയറ്റമോ, ഭാഗ്യം പല രീതിയിലും നമ്മളിലേക്ക് വരാം. ഉദ്യോഗ കയറ്റമായിട്ടോ അല്ലെന്നുണ്ടെന്നിന് മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളായിട്ടോ ഒക്കെ വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ കുറച്ച് ശതമാനമെങ്കിലും കൈപ്പറ്റിക്കൊണ്ടു പോകാൻ നമ്മളോട് കൂടി ഒട്ടി നിൽക്കുന്നതും അല്ല നമ്മളും അവരും അറിയാതെ നമ്മളിലേക്ക് വന്നു ചേരുന്നവരുമായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുമ്പോൾ, നിങ്ങൾ ഭാഗ്യവാന്മാരായി മാറുമ്പോൾ നിങ്ങളുടെ കൂടെ ഇതേപോലെയുള്ള ഭാഗ്യം മറ്റു നക്ഷത്രത്തിലുള്ളവർക്കും കൂടെ വന്നു ചേർന്ന് അവർക്കും കിട്ടും. പക്ഷെ അത് അളവിലധികം ആവരുത്. അവർക്ക് കിട്ടുന്നത് ആ നിങ്ങളിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവർ വളരെ സത്യസന്ധരും ഇവർ ഭയങ്കര ധർമ്മശീലരുമായിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മളുടെ കൈ ഒന്ന് മുറുകെ പിടിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അല്ലാതെ നിധി കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അത് നിധി കിട്ടാനായിട്ടുള്ള ഭാഗ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നിധി വെച്ചനുഭവിക്കാനുള്ള ഭാഗ്യവും യോഗവും നമുക്കില്ലാതെ വന്നാൽ നമ്മൾ ഭാഗ്യവാനല്ല. നമ്മളായിരിക്കും ഏറ്റവും കഷ്ടകാലം പിടിച്ചവൻ. കാര്യം നിധി കിട്ടുകയും ചെയ്ത് നമുക്ക് അനുഭവിക്കാനുള്ള യോഗം ഇല്ലാതാവുകയും ചെയ്തു. അപ്പം അത് വന്നു ചേരാതിരിക്കാൻ വേണ്ടി ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർ അത് അടിയൊഴുക്ക് പോലെ ഊറ്റിക്കൊണ്ട് പോകാതിരിക്കാനും കൂടെ വേണ്ടി നമ്മളുടെ കൈകൾ നമ്മൾ ഒന്ന് മുറുക്കി പിടിച്ചാൽ ഈ ഭാഗ്യത്തിൻ്റെ ഫലം നമ്മളുടെ ആയുസ് മുഴുവനും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ സമ്പത്തും സ്വത്തും ഐശ്വര്യവും ആരോഗ്യവും അവർക്കെന്നും നിലനിൽക്കുന്നതായിരിക്കും. അതാരൊക്കെയാണെന്ന് ഞാൻ പറയാം. അങ്ങനെ പറയേണ്ടത് മേടങ്കൂറിലെ ആദ്യത്തെ നാളായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തികയാണ്. ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാളുകളിലെ ഒന്നാമനായ അശ്വതി നക്ഷത്രം, രാജാതിരാജനായ നക്ഷത്രം, ആരുടെയും മുന്നിൽ തലകുനിക്കാൻ ആഗ്രഹിക്കാത്ത നക്ഷത്രം. ഈ നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരാളുടെ മുന്നിലും തലകുനിക്കുകയോ ഒരാൾക്ക് മുന്നിലും കൈനീട്ടുകയോ ചെയ്യാൻ എത്ര ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വന്നാലും തയ്യാറാകാത്ത നക്ഷത്രക്കാരായിരിക്കും ഈ നക്ഷത്രമുള്ളവർ. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ നക്ഷത്രം നക്ഷത്രങ്ങളിൽ ഒന്നാമനായി വന്നത്. അപ്പം അത് കൂടുതൽ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്തും നല്ലത് മറ്റുള്ളവർക്ക് സംഭവിക്കണം എന്ന് ആഗ്രഹിച്ച് മാത്രം പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. കുറച്ചധികം പിടിവാശികളും കുറച്ചധികം എടുത്തുചാട്ടവും കുറച്ച് ദേഷ്യക്കൂടുതലുമൊക്കെ ദേഷ്യക്കൂടുതലുമൊക്കെ ഇവർക്കുണ്ടെങ്കിലും ഇവരാ കാണിക്കുന്ന പോലെ തന്നെ ആ പ്രകടനത്തിൻ്റെ പ്രതിഫലം പോലെ തന്നെ ഇവരിൽ നിന്നും വളരെ സ്നേഹവും ദയയും നമുക്ക് അനുഭവിക്കാൻ പറ്റും.
ഇവരെത്രത്തോളം നമ്മളോട് ദേഷ്യപ്രകടനം നടത്തുന്നുണ്ടോ അത്ര ഇരട്ടി നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ നമ്മൾ ചിലപ്പം ഇവരെ ഈ ഇവരുടെ ദേഷ്യപ്രകടനം കാണുമ്പോൾ ഇവരെ തഴഞ്ഞ് നമ്മൾ പോയി കളയും. അങ്ങനെ ആരെയൊക്കെ ഇവർ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും ആർക്കൊക്കെ വേണ്ടി ഇവരെന്ത് ചെയ്തിട്ടുണ്ടെന്നൊരിലും ഈ നക്ഷത്രക്കാർ തനിച്ചിരുന്ന് കരയേണ്ട അവസ്ഥ കൂടപ്പിറപ്പിനെ പോലെ കൂടെ കൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം അതൊക്കെ മാറ്റാൻ വേണ്ടി അവർ ശ്രദ്ധിക്കുക. ഒരുപാട് കാര്യങ്ങളാൽ അവർ വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാതാപിതാക്കളുടെ പ്രശ്നങ്ങൾ കൊണ്ടും മാതാപിതാക്കളുടെ പെരുമാറ്റ രീതി കൊണ്ടും മക്കളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും കൂടപ്പിറപ്പുകളുടെ ബുദ്ധിമുട്ട് കൊണ്ടും അയൽവക്കക്കാരുടെയോ ജോലി സ്ഥലത്തുള്ള സഹപ്രവർത്തകരുടെയോ അതല്ലാന്നുണ്ടെന്നൊരു എന്തിന് ഇവർക്കെതിരെ വാഹനത്തിലോ നടന്നോ വരുന്നവർ പോലും ഇവരെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ ഇവർക്ക് ഒരു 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 നക്ഷ ആ ഭരണി നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു അനുഭവ യോഗമുണ്ട്. അപ്പോൾ അത് സംഭവിക്കുന്നതൊന്നും നമ്മളെ ഏൽക്കുന്നില്ല എന്നുള്ള സ്വയം കരുതൽ നമ്മൾ തന്നെ എടുത്തു നിന്നാൽ ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. അയ്യോ അതെനിക്ക് എന്നെ ബാധിച്ചല്ലോ, അതെനിക്ക് പറ്റിയില്ലോ, അത് ഞാനങ്ങനെ തന്നെ ചെയ്തിട്ട് എനിക്ക് തന്നെ ഇതെല്ലാം വന്നു ചേർന്നല്ലോ എന്നോർത്ത് വിഷമിച്ചിരുന്നാൽ നമുക്കതിനുമായി സമയം ഉണ്ടാവുള്ളൂ. അതാണ് ഭരണി നക്ഷത്രക്കാർ. പിന്നെ കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നല്ല ജീവിതം ഇവർക്ക് വേണ്ടി ഈ ധനുമാസം ഒന്നിനു ശേഷം കാത്തിരിക്കുകയാണ്. കഷ്ടപ്പാടുകളും ശാരീരിക അസ്വസ്ഥതകളും ഒരുപാട് ഇവരനുഭവിച്ചിട്ടുണ്ടെങ്കിലും നല്ല തരത്തിലുള്ള ജീവിതം ഈ ധനുമാസം ഒന്നിനു ശേഷം ഇവരെ തേടിയെത്തുന്നു. അതുകൊണ്ട് ഇവരും സന്തുഷ്ടമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രമാണ്. നല്ല സമയമാണ്. ഇവരുടെ ഈ ഭാഗ്യം അനുകൂലമായി വരുന്ന കാലഘട്ടങ്ങളിൽ എല്ലാവിധ ദോഷങ്ങളും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം മാറി നിൽക്കുകയും സമ്പത്തിൻ്റെ ഒരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരും ഈ മേടം മേടം കൂറിൽ ഉള്ള ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ വരുന്ന ധനുമാസം വളരെ രാജയോഗവുമായിട്ടാണ് വരുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള ഭരണിക്കാരൻ അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. ഒന്നിൻ്റെ മുന്നിലും തോക്കില്ല എന്നും പറഞ്ഞ് നിൽക്കുന്ന, തലോനിക്കില്ല എന്നും പറഞ്ഞിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാരൻ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക. എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടി നല്ലൊരു രാജയോഗം വന്നു ചേരാനിരിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരൻ അവൻ്റെ ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും നിലനിൽക്കുവാൻ വേണ്ടി ദേവാലയങ്ങളിൽ പോകുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഐശ്വര്യം മാത്രമേ ഇവർക്കുണ്ടാവുകയുള്ളൂ. എല്ലാവിധ പ്രാർത്ഥനയും എല്ലാവിധ ഐശ്വര്യ ആശംസകളും ഇവർക്ക് നേരുന്നു.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കർക്കടവക്കൂറിലെ പുണർതം, പൂയം, ആയില്യം. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കുള്ള കൂറുകളും നക്ഷത്രങ്ങളും ഞാൻ വിട്ടിട്ടുണ്ട്. അതല്ല, നമുക്ക് ഈ ധനുമാസത്തിൽ നമുക്ക് ഭാഗ്യം വന്നു ചേരാൻ സാധ്യതയുള്ള കൂറും ആ കൂറിലുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ ഉള്ളത് വിട്ടിട്ടുണ്ട്. അവർക്ക് ആ നക്ഷത്രത്തിലും ആ കൂറുകാർക്കും ഭാഗ്യം വന്നു ചേരില്ല എന്നല്ല, അവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ തന്നെ ഈ മുൻകാലങ്ങളിൽ കഴിഞ്ഞു പോയിരിക്കുന്നത് പോലെയൊക്കെ തന്നെ ഇവരുടെ ഈ നക്ഷത്രക്കാരും ഈ സമയങ്ങളിൽ കഴിഞ്ഞുകൂടുന്നതാണ്. പക്ഷെ അവർക്ക് വലിയ ഇത് കോട്ടങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്ക് നേട്ടങ്ങളെല്ലാം ഒരു ബോണസ് പോലെ വന്നു ചേരുന്നുണ്ട്. പക്ഷെ കഷ്ടപ്പാടുകളിലും വേദനയിലും ശാരീരിക പ്രശ്നങ്ങളിലും അങ്ങനെയുള്ള ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ ചില നക്ഷത്രക്കാർക്കും ചില കൂറുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ വന്നു ചേരുന്ന ഭാഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ധനുമാസത്തിൽ പറയുന്നത്. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ ഇനി നമ്മളുടെ ഒരു കണക്കും പ്രകാരം വെച്ച് പറയുകയാണെങ്കിൽ അത് കർക്കിടകക്കൂറാണ്. ആ കർക്കിടകക്കൂറിലെ നാളുകളെക്കുറിച്ചാണ് ഞാൻ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം പുണർതം ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. പുണർതം ആൾക്കാർ വളരെ ഭാഗ്യശാലികളാണ്, വളരെ തന്ത്രശാലികളാണ്. അവർക്ക് വയറിന് വേണ്ടി ആഹാരത്തിന് മുട്ട് ഇല്ലാത്തവരാണ്. അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സാമ്പത്തികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നിട്ടുണ്ടായിരിക്കും. എങ്കിലും അവസാന നിമിഷം അതെല്ലാം കവർ ചെയ്ത് പോകാനായിട്ട് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ കൊണ്ട് അവർക്ക് സാധിക്കുന്നതാണ്. അതിൻ്റെ ഭാഗ്യം കൊണ്ട് അവർക്ക് സാധിക്കുന്നതാണ്. കാര്യം ചില സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഇവരെ എല്ലാ നക്ഷത്രക്കാർക്കും സംഭവിക്കുന്ന പോലെ ഇവർക്കും വന്ന് സംഭവിക്കുന്നുണ്ട്. പക്ഷേ അവസാന നിമിഷം അത് കവർ ചെയ്ത് പോകാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അവർ ഈ വലിയ പ്രശ്നങ്ങളിലൂടെ അല്ല അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്ക് ഇപ്പം വന്ന് വന്നു ചേരാൻ പോകുന്നത് വലിയ ഭാഗ്യമാണ്. ഈ ധനു ഒന്നിന് ശേഷം വന്നു ചേരാൻ പോകുന്ന വലിയ ഭാഗ്യമാണ്. അടുത്തത് പൂയമാണ്. പൂയ നക്ഷത്രക്കാരെന്ന് പറയുന്നത് കർക്കിടകക്കൂറിലെ പൂയ നക്ഷത്രക്കാർക്കും ഭാഗ്യം അനുകൂലമായി വന്നു ചേരുന്ന ഒരു കാലയളവാണ് ഈ ധനുമാസം മുതൽ. ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം വന്നു ചേരാനായിട്ട് നൂറ് ശതമാനവും സാധ്യതയുള്ളവരാണ്. ഇവർ നാഗരാജ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ചെറിയ ഒരു ഒരു ഈ സർപ്പദോഷത്തിൻ്റെ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു ദൃഷ്ടി എന്നൊക്കെ പറയുന്നത് പോലെ ഇവരിലേക്ക് ചെറുതായിട്ട് ഒരു ഇതുണ്ട്. അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, കാര്യം അത് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ നാഗരാജാക്കങ്ങൾ നാഗ നാഗരാജ ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും വഴിപാടുകളോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് തൊഴുക, കൈയെടുത്ത് തൊഴുക എന്തെങ്കിലും ചെയ്താലും മതിയാവും. അപ്പം അവരുടെ ആ ഒരു ചെറിയ അരിഷ്ടതകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ ഭാഗ്യം വന്നു ചേരുന്നതും നല്ല രീതിയിൽ ഭാഗ്യം കടാക്ഷിക്കുന്നതും നല്ല രീതിയിലുള്ള ഉയർന്ന രീതിയിലുള്ള ഒരു ഒരു ജീവിതം ഇവരുടെ മുന്നിലേക്ക് വന്നു ചേരുന്നതാണ്. ഈ ധനുമാസം തൊട്ട് മെച്ചപ്പെട്ട ഒരു നല്ല സമയമാണ് ഇവർക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് ഒരുപാട് പറയേണ്ട കാര്യമില്ല. അതെല്ലാം ഈ കർക്കിടക കൂറിലെ പൂയ നക്ഷത്രക്കാരൻ അനുഭവിച്ചറിയാൻ പോകുന്ന കാര്യമാണ്. ആ സമയത്ത് നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞതെല്ലാം നല്ല ആ കറക്റ്റായി വന്ന് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരും. കാര്യം അത്രയ്ക്ക് ഉത്തമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് നല്ലൊരു സമയം, വളരെ മെച്ചപ്പെട്ട ഒരു ജീവിത രീതിയും സാമ്പത്തിക ഭദ്രതയും നല്ല രീതിയിലുള്ള ഭാഗ്യവും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ നക്ഷത്രക്കാർ ദൈവ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും ദേവപ്രീതിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. പിന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യ നക്ഷത്രവും ഈ ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം വന്നു ചേരുന്ന ഭാഗ്യ നക്ഷത്രങ്ങൾക്കുള്ളിൽ ഉള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ അതും ഈ കർക്കിടകക്കൂറിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയില്യത്തിന് ചെറിയ ഒരു ചെറിയ ഒരു ദോഷഫലങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അത് ഈ ഭാഗ്യത്തിൻ്റെ ഒരു അനുഗ്രഹം വന്നു ചേരുമ്പോൾ ഈ ദോഷങ്ങളൊന്നും ഇവർ പോലും അറിയാതെ ഇവരിൽ നിന്നും ഇത് അകന്നു പോകുന്നതായിരിക്കും. അവർ പോലും അറിയത്തില്ല. ഇപ്പോഴത്തെ ഈ വൃശ്ചികമാസത്തിൻ്റെ അവസാന ദിവസമായിട്ടുള്ള ഈ സമയത്ത് ഇതിൻ്റെ പുറകിലേക്ക് നോക്കുകയാണെന്നുള്ളത് ചെറിയ ചെറിയ ഭാഗ്യ ദോഷങ്ങൾ ഇവരുടെ ഇവരിൽ ഒന്ന് ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേപോലെ തന്നെ ഇവർ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും വരാൻ പോകുന്ന ധനുമാസം അവർക്ക് ദോഷങ്ങളാണ് ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് വലിയ ഇതായി ഒന്നുമില്ല. പക്ഷേ ധനുമാസം ഇവർക്ക് ഗുണവും കൊണ്ടുവരുന്നതായതിൻ്റെ പേരിൽ ഒരുപക്ഷെ ഇവർ പോലും അറിഞ്ഞു കാണത്തില്ലായിരിക്കാം ഇവർക്കുണ്ടായിരിക്കും ചെറിയ ചെറിയ ദോഷങ്ങൾ. അതെല്ലാം മാറുന്നുണ്ട്. ഈ ധനുമാസം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു ജീവിതം നൽകുവാൻ വേണ്ടിയിട്ട് മാത്രം ഈ ആയില്യ നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷകരമായ ഒരു ജീവിതം നൽകുവാൻ വേണ്ടി മാത്രം വന്നു ചേരുന്ന ഒരു മാസമാണ്. ആ മാസത്തിൽ ഭാഗ്യം ഇവരെ കടാക്ഷിക്കുന്നത് വളരെ നല്ല രീതിയിലായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ സ ഈ ഒന്നാം തീയതിക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധികളും ഉണ്ടാവുന്നതല്ല. എങ്കിലും മറ്റുള്ളവരുമായിട്ടുള്ള സമീപന രീതിയും നമ്മൾ യാത്ര പോകുമ്പോഴത്തേക്ക് ഒരു സമയം അഞ്ച് മിനിറ്റ് നമ്മുടേത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ യാത്ര പോകുമ്പോഴത്തേക്ക്, യാത്ര എന്നല്ല എന്താവശ്യത്തിന് പോവുകയാണെങ്കിലും അഞ്ച് മിനിറ്റ് നേരത്തെ എവിടെയും എത്തിച്ചേരുന്നതിനെക്കുറിച്ച് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ച് മിനിറ്റ് എന്നുള്ളത് അഞ്ച് സെക്കൻഡ് വൈകിയെന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗുണകരമായിട്ടുള്ളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. അതുകൊണ്ട് എപ്പോഴും എന്തിനാണെങ്കിലും ആഹാരം കഴിക്കാൻ വേണ്ടി പോവുകയാണെങ്കിലും നമ്മൾ അത് രണ്ട് അഞ്ച് നിമിഷം നേരത്തെ നമ്മൾ ആ ആഹാരം കഴിക്കുന്നിടത്തേക്ക് എത്തിച്ചേരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞൊരു ഉദാഹരണം എന്ന് പറഞ്ഞപ്പോൾ അത് അഞ്ച് മിനിറ്റ് വൈകേണ്ട കാര്യമില്ല, അഞ്ച് നിമിഷം വൈകേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈശ്വരാധീനം നല്ല രീതിയിൽ ഇവർക്ക് ഉള്ളതാണ്. എന്ന് വെച്ച് ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുകയോ അല്ല പിന്നെ ദൈവ അനുഗ്രഹം തേടാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ പോവുകയും അവിടെ ചെന്ന് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക കൂറിലെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ വളരെ അനുയോജ്യകരമായ ഒരു കാലമാണ് ഈ ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നത്. ഇവർ വളരെ മെച്ചപ്പെട്ട ജീവിത രീതിയായി ആയിരിക്കും ഇവർക്കിനി ഉണ്ടാകുന്ന. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള ജീവിത രീതിയായിരിക്കും, സാമ്പത്തിക ഭദ്രതയായിരിക്കും, ഐശ്വര്യമായിരിക്കും എല്ലാവർക്കും വന്നു ചേരുന്നത്. ഈശ്വരൻ അതിനെല്ലാത്തിനും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. അടുത്ത നാൾക്കാരെ കുറിച്ച് ഞാൻ പറയുകയാണ്. അടുത്തത് വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട മൂന്ന് നക്ഷത്രങ്ങളാണ്. ഈ ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം ഭാഗ്യത്തിൻ്റെ കടാക്ഷം ലഭിക്കാൻ പോകുന്നതും അതിൽ നിന്നും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുന്നതും നല്ല രീതിയിലുള്ള ഉയർന്ന രീതിയിലുള്ള ഒരു ജീവിതം ഇവരിലേക്ക് വന്നു ചേരുന്നതും ഈ ധനുമാസത്തിന് ശേഷം ഈ മൂന്ന് നാൾക്കാർക്കാണ്. അത് വൃശ്ചികക്കൂറാണ് കേട്ടോ. പിന്നെ അതിലെ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നാളിൽ വിശാഖം നാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിശാഖം നാൾ സ്വാഭാവികമായിട്ട് ഇച്ചിരി ഉഴപ്പുള്ള ഒരു നാളാണ്. എന്ന് വെച്ചെന്നാൽ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു ഏതാ ഭാഗ്യം ഉണ്ട്, പക്ഷെ അത് മറ്റുള്ള നക്ഷത്രക്കാരിലേക്ക് എത്തുന്നത് പോലെ വളരെ പെട്ടെന്ന് വന്നെത്തുന്നതല്ല. അപ്പോൾ അതിന് ഇവർ കുറച്ച് അങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഈ ഭാഗ്യത്തിൻ്റെ അടുത്തേക്കുള്ളൊരു യാത്ര, അതായത് അത് നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചെന്നാൽ ആ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കുറച്ച് ആത്മാർത്ഥമായിട്ട്, ആത്മാർത്ഥതയൊക്കെ ഇവർക്കുണ്ട്. ആത്മാർത്ഥമായിട്ട് ഈ നക്ഷത്രക്കാർ ഓടുകയും എല്ലാത്തിനും ഷാർപ്പായിരിക്കും, കൃത്യനിഷ്ഠതയായിരിക്കും, എല്ലാം കറക്റ്റായിരിക്കും. പക്ഷേ എങ്കിലും സമയത്ത് ഇവർക്കത് ലഭിക്കാതെ വരുന്നതിൻ്റെ പേര് കുറച്ചുകൂടെ മുൻകരുതലെടുത്തിട്ട് ഇവർ നിന്നാൽ ഈ ധനുമാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവർക്ക് അനുയോജ്യമായിട്ട് വീശുന്ന ഒരു കാറ്റാക്കി മാറ്റാൻ പറ്റും. അതിലൂടെ ഇവർക്ക് നല്ല രീതിയിലുള്ള ജീവിത രീതിയും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിനകത്ത് ഇവർക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. ആ ഭാഗ്യം ഇവർക്ക് ഏത് രീതിയിൽ ഇവരിലേക്ക് വന്ന് ഭവിക്കണമെന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കണം. ഭാഗ്യമുണ്ട്, അത് ഭാഗ്യത്തിൻ്റെ ഒരു കടാക്ഷം ഇവരിലേക്ക് ഈ ധനുമാസത്തിന് ശേഷം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് ഒരിച്ചിരി തേടി പിടിക്കേണ്ട ഒരു നാൾക്കാർ ഇവർ മാത്രമാണ്. ഈ നാളിൻ്റെ ആരാണോ അവരെ തേടി പിടിക്കേണ്ട ഒരു കാരണമുണ്ട്. അടുത്തത് വൃശ്ചികക്കൂറിലെ അനിഴമാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് നാളിലെ അനിഴം. ഈ അനിഴം നാൾക്കാർക്ക് ഈ സമയം ഞാൻ ഒരുപാട് അതിനെക്കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. അവർക്ക് നല്ല അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അവർക്ക് നല്ല ഒരു ഭാഗ്യം ഇവരിലേക്ക് വന്ന് ചേരുന്നതാണ്. ഇവർ നല്ല വ്യക്തി സ്വഭാവം കൊണ്ട് ഇവർ നല്ല സൽഗുണ സമ്പന്നരാണ്. അപ്പോൾ അത് അതുപോലെ തന്നെയുള്ള പെരുമാറ്റങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ആൾക്കാരെ ഒന്നും വെറുപ്പിക്കാതെയും പിണ പിണങ്ങാതെ ഇരിക്കുക മറ്റുള്ളവരുടെ അടുത്ത്. കാര്യം എന്തെങ്കിലും രീതിയിൽ ഒരു നമുക്ക് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വെറുതെ തമാശയ്ക്ക് പോലും നിനക്കത് കിട്ടുകയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, അങ്ങനെ ഒരു മൂന്ന് പേര് പറയുമ്പോഴത്തേക്ക് ഒരാളുടെയെങ്കിലും അത് ഫലിക്കാൻ സാധ്യതയുണ്ട്. നിനക്ക് അങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞാലും അത് ഒരു മൂന്നാലഞ്ച് പേര് എവിടെയെങ്കിലും നിന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് ഒരു പ്രാവശ്യമെങ്കിലും ഒരാളുടെ ആ ഒരു വാക്കെങ്കിലും നമുക്ക് ഫലിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവരാരും നമുക്ക് നല്ലത് വരട്ടെ എന്ന് പറയത്തില്ല. നല്ലത് വരട്ടെ എന്ന് ഇവരാരെങ്കിലും ഈ ആരെങ്കിലും അറിയാതെ കൊണ്ട് ആരെങ്കിലും പറഞ്ഞാലും ഈ നക്ഷത്രക്കാർ എതിരെ നിന്നുകൊണ്ട് ആരെങ്കിലും ആ നിനക്ക് നല്ല കാലം വരാൻ പോകുന്നു എന്നൊന്നും തമാശക്ക് പറഞ്ഞാലും അത് ഇവർക്ക് അനു അനുകൂലമായിട്ട് വരും. പക്ഷെ അങ്ങനെ ആരും പറയത്തില്ലല്ലോ. പറയുന്ന എല്ലാവരും ദോഷം വരുന്ന രീതിയിലല്ല പറയത്തുള്ളൂ. ആ നിനക്ക് നിനക്ക് കിട്ടാനുള്ള കിട്ടത്തില്ല, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ പറ്റൂടാ ഇങ്ങനെ പറ്റൂടാ എന്ന് സ്വാഭാവികമായിട്ടും പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ്. അവരൊക്കെ അങ്ങനെ പറയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ മറ്റുള്ളവർ പറയാതിരിക്കാൻ വേണ്ടി നമ്മൾ കഴിവതും ശ്രദ്ധിക്കുക. കാര്യം അസൂയ ഈ നക്ഷത്രക്കാരോട് മറ്റ് ആൾക്കാർക്കുണ്ടാവും. അത് പ്രകടമല്ലെങ്കിലും ചിലപ്പോൾ ഉള്ളിലെങ്കിലും ഉണ്ടാവും. കാര്യം അവരുടെ ആ ഒരു ജീവിതശൈലിയും കാര്യങ്ങളും ഒക്കെ ആ ഒരു നിലവാരം, അവർ ആ ഒരു ക്വാളിറ്റി അവർ നിലനിർത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിത്വത്തിൻ്റെ ആ ഒരു സ്വഭാവ രീതി വെച്ചിട്ട് നടന്നു പോകുമ്പോഴത്തേക്കാണേലും അവരുടെ വസ്ത്രധാരണത്തിലാണേലും എത്ര നമ്മുടെ കയ്യിലില്ലേലും അവർ വളരെ ടിപ് ടോപ്പായിട്ട് ആ ധരിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു വസ്ത്രധാരണം ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഉള്ള ഉള്ളാലുള്ള ഒരു അസൂയ മനോഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ആൾക്കാരോട് പൊതുവെ ഉള്ള ആൾക്കാർക്കുണ്ടാകുന്ന ഒരു ഒരു മാനസിക വിരോധമുണ്ടല്ലോ. ഒരു ഒരു തെറ്റും നമ്മൾ ചെയ്തിട്ടില്ല ഉണ്ടാകുന്ന ഒരു മാനസിക വിരോധമുണ്ട്. അപ്പം അങ്ങനെ ആരും ഒന്നും നമ്മളുടെ മുഖത്ത് നോക്കി നമ്മളോട് എതിര് പറയാത്ത രീതിയിൽ നമ്മൾ അവരോട് പെരുമാറുക. ഇപ്പം നമ്മൾ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോഴും അല്ല പൊതുവേ ഉള്ള ആൾക്കാരെ കാണുമ്പോഴും നമ്മൾ ഒരു ദോഷം ചെയ്യാത്ത രീതിയിൽ നമ്മൾ പോവുക. അപ്പം നമുക്ക് നല്ല കാലമായിരിക്കും. ആരെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഈ ധനുമാസം അങ്ങോട്ട് ഒരു പകുതി കഴിയുന്നത് വരെ നമ്മൾ അവൻ അങ്ങനെയാണ്, അല്ലെ അവന് അങ്ങനെ പറ്റും, അവൻ്റെ സ്വഭാവം വെച്ച് അവനത് കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് ആൾക്കാരുണ്ടാകും. പക്ഷേ ഇത് പറയുന്നത് നമ്മൾ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. നമ്മൾ കേൾക്കാമെന്ന് പറഞ്ഞാൽ നമ്മളത് ബാധിക്കത്തില്ല. നമ്മൾ കേട്ടാൽ, ഞാൻ ഈ പറഞ്ഞ കണക്ക് മൂന്ന് പേരെങ്കിലും അങ്ങനെ പറയുമ്പോൾ നമ്മളത് കേട്ട ഒരാളുടെയെങ്കിലും നമുക്കത് ഫലപ്രാപ്തിയിൽ അത് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പറഞ്ഞേക്കുമെന്ന് തോന്നുന്നിടത്തുനിന്ന് നമ്മൾ പിന്മാറുക. ഇത്ര മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ക്ഷേത്ര ദർശനം എല്ലാത്തിനും എല്ലാ നക്ഷത്രക്കാർക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യുക. അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. രാവിലെ വൈകുന്നേരങ്ങളിലോ എപ്പോഴെങ്കിലും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് നല്ലതായിരിക്കും. ഈ ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം ഭാഗ്യത്തിൻ്റെ ഒരു വലിയ ഒരു വലിയ ഒരു കടാക്ഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നല്ല സമയമാണ് വന്നു ചേരുന്നത്. അടുത്തതായിട്ട് തൃക്കേട്ടയാണ്. വൃശ്ചികക്കൂറിലെ തൃക്കേട്ട വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർ രാജയോഗത്തിൻ്റെ ഉടമസ്ഥരാണ്.
രാജാതിരാജനെ കണക്ക് വാഴാൻ യോഗമുണ്ട് ഈ ധനുമാസം ഒന്നാം തീയതിക്ക് ശേഷം. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോടി കുംഭത്തിൻ്റെ നെറുകയിൽ കൊടികെട്ടി വാഴാനായിട്ടുള്ള ഒരു രാജയോഗമാണ് ഈ നക്ഷത്രത്തിൻ്റെ ജാതകഫലം എന്ന് പറയുന്നത്. ആ ജാതകഫലം വെച്ച് പറയുമ്പോൾ കൂറ്, ജനന നക്ഷത്രം, ജനന സമയം, ആ കൂറ്, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും മാറ്റങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഒരു സ്വയം അഹങ്കാര മനോഭാവമൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ പറയുന്ന ഈ ഈ വൃശ്ചിക കൂറിലുള്ള ഈ തൃക്കേട്ട നക്ഷത്രക്കാരനൊരു ഒരു ആണാണെങ്കിൽ അവന് ഒരു സ്വല്പം അഹങ്കാര മനോഭാവമൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഈ രാജയോഗത്തിൻ്റെ ഭാഗമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നക്ഷത്രങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പിന്നെ അനുയോജ്യമായ നക്ഷത്രവും ഭാഗ്യം വളരെ കടാക്ഷിക്കുന്നതുമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഭയങ്കരമായിട്ട്, അതായത് കൊടി കുംഭത്തിൻ്റെ പുറത്ത് കൊടികെട്ടി വാഴാൻ പറ്റുന്ന, നെറുകയിൽ കൊടികെട്ടി വാഴാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നക്ഷത്രഫലമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഉള്ളഹംഭാവം ഈ കയ്യിൽ കിട്ടിയത് കൊണ്ടല്ല, അല്ലാതെ തന്നെ ഇവർക്ക് ആ ഭാഗ്യത്തിൻ്റെ പുറകിൽ ഇവർ പോകുമ്പോഴത്തേക്ക് ഇവർക്കുണ്ടാവും. അതെല്ലാം മാറ്റിവെക്കണം. നല്ല രീതിയിൽ നമ്മൾ വളരെ പിന്നെ ദൈവഭക്തിയോടുകൂടിയും വളരെ ദാനശീലരായിട്ടുള്ള ഒരു സ്വഭാവത്തോടു കൂടിയൊക്കെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾക്ക് വന്നു ചേരുന്ന ഈ ഈ സാമ്പത്തികം കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ തുടക്കത്തിലേ പറഞ്ഞ്, അത് ഈ നക്ഷത്രക്കാരെ കൂടെ ഉദ്ദേശിച്ചാണ് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുന്ന ധനം അത് പിന്നെ പണമായിട്ടാണെങ്കിലും പിന്നെ വസ്തുവായിട്ടാണെങ്കിലും ഏത് രീതിയിലാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത് കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ വരുന്ന വൃശ്ചിക മാസം നിങ്ങൾക്ക് എല്ലാവർക്കും, ഈ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്, ബാക്കിയുള്ള നക്ഷത്രക്കാർക്കും എല്ലാവർക്കും നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകട്ടെ എന്ന്, അല്ലെങ്കിൽ അത് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.